നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങളിൽ കേരളത്തിലെ ബിജെപിയെക്കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ പല സംസ്ഥാന നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പല കാര്യങ്ങളും സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചിക്കുന്നില്ല. മാത്രമല്ല, കോർ കമ്മിറ്റി യോഗങ്ങളിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ല. അഡ്വക്കേറ്റ് എസ് സുരേഷും അനൂപ് ആന്റണിയും അതുപോലെ തന്നെ ഷോൺ ജോർജും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നൊക്കെ PK Krishnadas പക്ഷം നേതാക്കൾ പരാതി നൽകി എന്നായിരുന്നു വാർത്ത. അങ്ങനെ സംസ്ഥാനത്തെ ബിജെപിക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങളുണ്ട് എന്ന് പ്രചരിപ്പിക്കാനാണ് ഈ മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ തന്നെ ബിജെപി അതിന് കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. PK കൃഷ്ണദാസും അനൂപ് ആന്റണിയും ഒരുമിച്ച് ഇന്ന് പാർട്ടി സംസ്ഥാന കാര്യാലയത്തിൽ വെച്ച് വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരങ്ങളെല്ലാം തന്നെ വ്യാജമാണ് എന്ന് പാർട്ടി തെളിയിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പാർട്ടി ഒറ്റക്കെട്ടാണ്, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്, രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷന്റെ കീഴിൽ പാർട്ടി നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടായി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒറ്റക്കെട്ടായി തന്നെ നേരിടും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ് PK Krishnadas നേരിട്ട്.
അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്, വാസ്തവവിരുദ്ധമാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ മുന്നിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും 2025-ലെ പ്രാദേശിക തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമാണുള്ളത്. ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ BJP ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അത്ഭുതകരമായ ഐതിഹാസികമായ വിജയം കൈവരിക്കും. ബാക്കി എല്ലാ ആരോപണങ്ങളും ശുദ്ധ അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമാണ്. ആർക്കും അതൃപ്തിയില്ല, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഒറ്റക്കെട്ടാണ് കേരളത്തിൽ BJP. ഞങ്ങൾ BJPയെ ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ് നയിക്കുന്നത്.
മാത്രമല്ല, പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭ പരിപാടികൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് NDA. NDA vice chairman കൂടിയാണ് PK Krishnadas. ആ PK കൃഷ്ണദാസാണ് ഒരു വർഷം നീണ്ടു നിന്ന, അതായത് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷമായിരുന്നു. ഈ നാലാം വാർഷികാഘോഷത്തിൽ ഒരു ദിവസത്തെ പ്രതിഷേധ പരിപാടികൾ മാത്രമാണ് പ്രതിപക്ഷം എന്ന നിലയിൽ UDF സംഘടിപ്പിച്ചത്. എന്നാൽ NDA അങ്ങനെയല്ല.
അധികാരത്തിൽ നിന്നും പിണറായി വിജയൻ സർക്കാർ താഴെ ഇറങ്ങുന്നത് വരെ പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഇപ്പോൾ NDA പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് ഒരു പൊതു പേരും NDA കണ്ടിട്ടുണ്ട്. അതായത് കേരളം വീണ പതിറ്റാണ്ട് എന്ന പേരിലായിരിക്കും ഇനിയുള്ള വർഷങ്ങളിൽ. കേരളം വീണ പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിലെല്ലാം ഉണ്ട് എന്ന് BJP നേതാക്കന്മാർ പറയുന്നുണ്ട്. ഇങ്ങനെ കേരളം വീണ പതിറ്റാണ്ട് എന്ന പേരിൽ ഒരു വർഷം നീളുന്ന പ്രക്ഷോഭ പരിപാടികൾ കൂടി NDA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയിൽ ഈ വരുന്ന മെയ് 26-ന് രാവിലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ BJP സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു വലിയ ധർണ സംഘടിപ്പിക്കും എന്നും ഇന്ന് NDA നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് NDA ചെയർമാനും അതോടൊപ്പം തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും ഈ ധർണ ഉദ്ഘാടനം ചെയ്യുക. തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള NDA നേതാക്കന്മാർ ഈ ധർണയിൽ പങ്കെടുക്കും എന്ന് BJP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.